Most of the Indian mainstream media is a disgrace to democracy and humanity.
ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകർ നുണയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകനും എൻ ഡി ടി വി മുൻ സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ രവീഷ് കുമാർ ഇന്ത്യൻ മാധ്യമപ്രവർത്തകരെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഭൂരിഭാഗവും ജനാധിപത്യത്തിന് അപമാനമാണെന്നാണ് രവീഷ് കുമാറിൻ്റെ വാക്കുകൾ. ജൂൺ ഒമ്പതിന് ലോസ് ആഞ്ചൽസിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിലാണ് രവീഷ് കുമാർ ഇന്ത്യൻ മാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും മുഖംമൂടി വലിച്ചു കീറിയത്. കാലിഫോർണിയയിൽ പീബോഡി അവാർഡ് ദാന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകളെല്ലാം നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ് സ്വീകരിച്ചത്. ഒരു മാധ്യമപ്രവർത്തകൻ വിദ്വേഷവും നുണയും പ്രചരിപ്പിക്കുമ്പോൾ അയാൾ ജനാധിപത്യത്തെ വകവരുത്താനുള്ള ആയുധമായി മാറുന്നുവെന്നാണ് അദ്ദേഹം തുറന്നടിച്ചത്.
I left my English pocket dictionary in the car, so I really have very few words to say. When a journalist becomes spreader of hate and lies, instigator of mob lynching, cheerleader for the government, it becomes an instrument to kill democracy. When hundreds of news channels repeats the same, they becomes a weapon to kill humanity. Most of the Indian mainstream media is a disgrace to democracy and humanity. I do like to remember my wife Noyana, my brave daughters Tanima and Tanisha, who suffered a lot, and my millions of viewers who felt hopeless, helpless, and stateless because of this criminal Indian mainstream media. They came in search of hope. They supported me. They gave me hope to do journalism. Whenever you get a chance, please do support journalism. You will get a good democracy. Thank you.
ഇന്ത്യയിലെ ടി വി ചാനലുകൾ വിദ്വേഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാണെന്നായിരുന്നു സംവിധായകൻ വിനയ് ശുക്ലയുടെ അഭിപ്രായം. മാധ്യമപ്രവർത്തകർ സാമൂഹിക ബന്ധങ്ങളെയും പൗരാവകാശങ്ങളെയും ഭരണഘടനാ അവകാശങ്ങളെയും ശിഥിലമാക്കുന്നത് എല്ലാവരും കാണുന്നുണ്ടെന്നും വിനയ് ശുക്ല പറഞ്ഞു.
I honestly just wanted to walk up here and crack a joke, but uh, what's happening on Indian T V news today doesn't allow me to. Indian T V news today is a factory of hate. News anchors are asking citizens to turn into mobs and act against those they disagree with. If you are one of those news anchors and you're watching this, remember, we are watching you too. We are watching as you weaken our social bonds, our civic institutions, our constitutional rights. We may not have power like you today, but we are watching.
Vinay ശുക്ലയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വൈൽ we watched എന്ന ഡോക്യുമെൻ്ററിക്കായിരുന്നു പീബോഡി അവാർഡ്. രവീഷ് കുമാറിൻ്റെ മാധ്യമപ്രവർത്തന ജീവിതം പ്രമേയമാക്കി ഇന്ത്യയിലെ പത്രപ്രവർത്തന സ്വാതന്ത്ര്യവും വെല്ലുവിളികളും ഉൾപ്പെടെ ചർച്ച ചെയ്യുന്ന ഡോക്യുമെൻ്ററിയാണ് വൈൽ we watched.